പലപ്പോഴും ഈ കള്ളന്മാർ ഇതുപോലെ മോഷണം നടത്തി നടത്തി ഇവർ ആത്മീയതയിലേക്ക് പോകാൻ സാധ്യതയുണ്ടോ?
അല്ല, അതിപ്പം ഇവിടെ പ്രമുഖമായ ഏതെങ്കിലും സന്യാസിമാരെ നോക്കിയാൽ മതി. കള്ളൻ എന്ത് ഡീസൻ്റെന്ന് നമുക്ക് തോന്നും. അവൻ അന്നന്നുള്ള ആഹാരത്തിന് മോഷ്ടിക്കുന്നത്.
മോഷ്ടിക്കുന്നതേ ഉള്ളൂ.
ഇത് സർവ സമ്പ്രദായങ്ങളും ഉണ്ടായിട്ട് പോലും മോഷണ ചിന്ത. നമ്മുടെ ഹൈന്ദവത്തിൻ്റെ നമ്മളെല്ലാം പാടുപെടുന്ന വിശർക്കുന്ന പൈസ കൊണ്ടുവന്ന് ഒരു ആശ്രമത്തിൽ കൊണ്ടുവന്ന് പിന്നെ കൊടുക്കുമ്പോൾ ആ ഇരിക്കുന്ന സന്യാസി ഒന്ന് മനസ്സിലാക്കണം.
കൊടുക്കുമ്പോൾ അല്ല, ഈ കള്ളനെ അവിടെ ഇങ്ങനെ ഉറങ്ങാൻ തോന്നിയ സാഹചര്യം എന്താണ്?
മൃദംഗ അല്ല, അതാണ് ദേവതയ്ക്ക്, ഞാൻ ദേവതയ്ക്ക് ചൈതന്യമുണ്ട് എന്ന് പറയുന്നത്.
വീണ്ടും പോലീസ് പിടിക്കുന്നു. പക്ഷെ അവൻ എൻജോയ് ചെയ്താണ് കാര്യം ചെയ്യുന്നത്.
ചെയ്യുന്നു.
അവൻ എന്തുകൊണ്ടാണ് ഒരു ദൈവം ഒരു പണി കൊടുക്കാത്തത്?
അല്ല, ഇതിപ്പം നമ്മൾ പണി കൊടുത്ത ദൈവം വേണമെങ്കിൽ നമ്മുടെ തിരുവനന്തപുരത്ത് തന്നെ.
മനുചേട്ടാ, ഇപ്പോൾ CCTV ഉള്ളതുകൊണ്ട് കുറേ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ പറ്റും അല്ലേ? ഇപ്പോൾ ഒരു ആക്സിഡൻറ്റ് നടന്നാൽ നമുക്ക് അറിയാം ആരെ ഭാഗത്താണ് തെറ്റെന്നും എന്തുകൊണ്ടാണ് സംഭവിച്ചതെന്ന് നമുക്കറിയാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ AI ക്യാമറകളെല്ലാം സർക്കാർ വെച്ചിട്ടുണ്ട്. പലതും കണ്ണടച്ചിരിക്കുന്ന AI ആണെങ്കിലും എന്നാലും നമുക്ക് അഡ്വാൻസ് ആയിട്ട് പല കാര്യങ്ങളും അറിയാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ക്ഷേത്രങ്ങളിൽ CCTV വന്നതിന് ശേഷമാണ് ഇത്രയധികം കള്ളന്മാരുണ്ട്. പണ്ട് നമ്മൾ പറഞ്ഞു, ഞാൻ ഒരു മണികണ്ഠേശ്വര അമ്പലത്തിലൊരു കള്ളൻ കയറിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കള്ളൻ കയറിയത് കള്ളനെ കണ്ടിട്ടില്ല, കള്ളൻ എങ്ങനെ ഇരിക്കും എന്നൊക്കെ തോന്നിയിട്ട് അവിടെ കാണാൻ പോയി. പോയപ്പോൾ ചെവരിങ്ങനെ ഇങ്ങനെ ഒരു റൗണ്ടായിട്ട് തുളച്ചിട്ട് കള്ളനകത്ത് കയറി. അന്ന് പിന്നെ CCTV ഒന്നുമില്ല കേട്ടോ. ഏതാണ്ട് 93-ലോ 4-ലോ ഉള്ള കഥയാണിത്. കഥയല്ല, നടന്ന സംഭവമാണ്. പോലീസ് വന്നു, അങ്ങ് പോയി. അപ്പോഴേ ഞങ്ങളൊക്കെ അന്ന് കൊച്ചാ. അപ്പോൾ ഞാൻ ഓ, കള്ളൻ എങ്ങനെ ഇരിക്കും. പിന്നെ കാലം കുറേ ഇങ്ങോട്ട് കടന്നു വന്നപ്പോൾ CCTVയിൽ വെച്ച് തുടങ്ങി. അപ്പോൾ നമ്മൾ യൂട്യൂബിലൊക്കെ പല വീഡിയോസുണ്ട്, കള്ളൻ വരുന്നു പോകുന്നു. ക്ഷേത്രത്തിനകത്തിരിക്കുന്ന മൂർത്തിക്ക് ശക്തിയുള്ള മൂർത്തികളാണല്ലോ. ഈ അങ്ങ് മുമ്പ് പഴയ ഇൻ്റർവ്യൂവിലൊക്കെ പറഞ്ഞു, ഒരുപാട് പവറുള്ള ദേവതകളാണ് ഉള്ളിൽ. പിന്നെ എങ്ങനെ കള്ളൻ വീണ്ടും വീണ്ടും, കള്ളൻ ഇത്ര ധൈര്യവും? അതാ ഇവർ തമ്മിൽ എന്തെങ്കിലും അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടോ? വാടാ പോടാ ബന്ധമാണോ? ഈ കള്ളനൊന്നും ചെയ്യില്ല, നീ വാ എന്തെങ്കിലും എടുത്തിട്ട് പോ എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഈ കള്ളൻ എന്താണ് ഒന്നും സംഭവിക്കാത്തത്?
അല്ല, ഇത് സംഭവിച്ചിട്ടില്ല എന്നാര് പറയുന്നു?
അല്ല, ഞാൻ പോലീസ് വരുന്നു, പുള്ളി എടുത്ത് വീണ്ടും അടുത്ത പരിഗണന, വീണ്ടും അതേ കള്ളൻ അടുത്തൊരു അമ്പലത്തിൽ ചാടി കയറുന്നു, മോഷണം നടത്തുന്നു, ചിലപ്പോൾ പിടിക്കപ്പെടുന്നു, വിഗ്രഹങ്ങൾ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്, പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, ഭണ്ഡാരം കുത്തി പൊളിച്ച് കാശെടുത്തിട്ട് പോകുന്നുണ്ട്, വീണ്ടും പോലീസ് പിടിക്കുന്നു.
അല്ല, അതുകൊണ്ടാവുന്ന കൊണ്ട് വീണ്ടും അടുത്ത മോഷണം കയറുന്നുണ്ടെന്ന് ഒക്കെ ചെയ്യുന്നുണ്ട്, പോകുന്നുണ്ട്, പൊട്ടി പോകുന്നുണ്ട്,
പക്ഷെ അവൻ എൻജോയ് ചെയ്താണ് കാര്യം ചെയ്യുന്നത്.
ചെയ്യുന്നു.
അവൻ എന്തുകൊണ്ടാണ് ഒരു ദൈവം ഒരു പണി കൊടുക്കാത്തത്?
അല്ല, ഇതിപ്പം നമ്മൾ പണി കൊടുത്ത ദൈവം വേണമെങ്കിൽ നമ്മുടെ തിരുവനന്തപുരത്ത് തന്നെ ശക്തി വിനായക ക്ഷേത്രം.
ആ
വിനായക ക്ഷേത്രം എന്ന് പറയുമ്പോൾ പാളയത്ത് നമ്മുടെ തൊട്ട് ഫ്രണ്ടിൽ, മാർക്കറ്റിൻ്റെ നേരെ ഫ്രണ്ടിലിരിക്കുന്ന ക്ഷേത്രം, മാർക്കറ്റിന് നേരെ മുമ്പ് ആ ശക്തി വിനായകനാണ്.
മാർക്കറ്റിന്, പാളയം മാർക്കറ്റിന് ഓപ്പോസിറ്റുള്ള അമ്പലം. ആ
അവിടെ മുമ്പ് ഒരു കള്ളം കയറിയിട്ടുണ്ട്. കള്ളം കയറി കള്ളം മോഷ്ടിച്ചു. മോഷ്ടിച്ചതിന് ശേഷം കള്ളൻ എന്ത് ചെയ്തു? അവിടെ തന്നെ കിടന്നുറങ്ങി.
എങ്ങനെ അവിടെ തന്നെ കിടന്നുറങ്ങി. അവിടെ തന്നെ കിടന്നുറങ്ങുകയും പിറ്റേന്ന് രാവിലെ പൂജാരി വന്ന് തട്ടി വിളിച്ചുണർത്തി പോലീസിനെ വിളിച്ചേൽപ്പിച്ച സംഭവമുണ്ട്. അപ്പോൾ എന്താ ആ ഭഗവാന് ശക്തിയില്ലേ?
എന്ന് വെച്ചാൽ എനിക്കിപ്പോൾ ഉറക്കം വന്നു കഴിഞ്ഞാൽ ഞാൻ ഉറങ്ങും.
അല്ല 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 അല്ല, അവിടെ ഒരു കള്ളൻ്റെ മാനസികാവസ്ഥ എന്തായിരിക്കും? എങ്ങനെയും എനിക്ക് കക്കുക, പോവുക, അവനവിടെ നിന്ന് രക്ഷപ്പെടുക എന്നുള്ളതാണല്ലോ. അവൻ അവിടെ തന്നെ കിടന്നുറങ്ങണമെന്ന് എന്തുകൊണ്ട് തോന്നി? എന്തുകൊണ്ട്? നമുക്ക് തിരുവനന്തപുരത്ത് തന്നെ എടുത്താലുണ്ടാവുന്ന ഒരു അമ്പലമാണ്. ഒരുപാട് ആൾക്കാരൊന്നുമില്ല, വളരെ വളരെ കുറച്ച് ആൾക്കാരാണ് ഞാൻ അവിടെ പോകുന്നത് കണ്ടിട്ടുള്ളത്. പക്ഷേ അത്രയും ശക്തിയുള്ള വിനായകനാണ്, ഗണപതിയാണ്, ശക്തി വിനായകനാണ്.
അതുകൊണ്ടാണ് ശക്തി.
നമുക്ക് എല്ലാവർക്കും അറിയാൻ തോന്നുന്നു, നമ്മുടെ തിരുവനന്തപുരത്തുകാർക്ക് എല്ലാവർക്കും അറിയാം.
അറിയാം അറിയാം അറിയാം.
പാളയത്തിൻ്റെ നേരെ ഫ്രണ്ടിയിരിക്കുന്ന അമ്പലം. അദ്ദേഹം പിന്നെ ധനം ആവശ്യം പോലെ ആ മാർക്കറ്റിലേക്ക് ചൊരിയുന്നുമുണ്ട്.
അതെ, അത് ദൃഷ്ടി അങ്ങോട്ടാണ്.
ദൃഷ്ടി അങ്ങോട്ടാണ്. അപ്പം ധനത്തിൻ്റെ ആളാണ്, ശക്തിയുടെ ആളാണ്. പിന്നെ നമ്മുടെ മൃദംഗ
അല്ല, ഈ കള്ളനെ അവിടെ ഇങ്ങനെ ഉറങ്ങാൻ തോന്നിയ സാഹചര്യം എന്താണ്?
അല്ല, അതാണ് ദേവതയ്ക്ക്, ഞാൻ ദേവതയ്ക്ക് ചൈതന്യമുണ്ട് എന്ന് പറയുന്നത്. ദേവതയെ പ്രതിഷ്ഠിക്കുമ്പോൾ ചെയ്യുന്ന ചടങ്ങുകളിൽപ്പെട്ടതാണ് അത് തന്നെ. മൃദംഗശൈലേശ്വരി ക്ഷേത്രത്തെക്കുറിച്ച് 7 പ്രാവശ്യമോ 6 പ്രാവശ്യമോ 7 പ്രാവശ്യമോ അവിടെ മോഷണം നടന്നു എന്ന് പറയുന്നു.
അതാണ് എനിക്ക് സംശയം. അതാണ് ഇത്രയും പ്രാവശ്യം ആ ക്ഷേത്രത്തിൻ്റെ ഒരു കള്ളൻ കയറിയിട്ട് കള്ളനൊന്നും സംഭവിക്കാതെ പോവുക.
അതാണ്. അപ്പോൾ ഈ സംഭവിച്ചു സംഭവിച്ചില്ലേ നമ്മൾ അറിയുന്നില്ലല്ലോ. കള്ളനെക്കുറിച്ച് നമ്മൾ ഒരു ദിവസം മാത്രമേ കള്ളൻ പിക്ചറിൽ നിൽക്കാറുള്ളൂ, ഒറ്റ ദിവസം വാർത്തയിൽ.
ഒറ്റ ദിവസമേ ഉള്ളൂ.
പിന്നെ നമ്മളാരും ആ കള്ളൻ്റെ പിറകെ പോയിട്ടില്ല. നമ്മളിനി ഏതെങ്കിലും ചാനലുകൾ നിങ്ങളാരെങ്കിലും പോവേണ്ടതുണ്ട് ഈ കള്ളൻ്റെ ജീവിത രീതി തപ്പിപ്പിടിച്ച്
ശരിയാ, ഈ കള്ളൻ എങ്ങനെയാണ് ജീവിക്കുന്നത്?
എങ്ങനെ ജീവിക്കുന്നു എന്ന് നമ്മൾ നോക്കേണ്ടതുണ്ട്.
അതെ.
അപ്പം മൃദംഗശൈലേശ്വരി ക്ഷേത്രം യഥാർത്ഥത്തിൽ ഇത്രയും ഫേമസ് ആയത് ആ കള്ളൻ കാരണം, അല്ലെങ്കിൽ ആ മോഷ്ടിച്ചവർ കാരണം. ആദ്യം ഞാനവിടെ പോയിട്ടുണ്ട്, ആൾ വളരെ കുറവായിരുന്നു അന്നത്തെ കാലത്ത്.
ആ ക്ഷേത്രത്തിൽ അതല്ല
അത് നമ്മുടെ അലക്സാണ്ടർ സാർ പറയുന്ന അതുവരെ വളരെ കുറവായിരുന്നു. ആ ചുറ്റുപാടുള്ളവർ മാത്രമായിരുന്നു ഞാൻ പോയപ്പോൾ കണ്ടത്. പക്ഷെ ഇപ്പോൾ അങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് തിരക്കായില്ലേ. അവിടെ തന്നെ മൂടിക്കിടന്ന പോർക്കലി സ്ഥാനം പിന്നെ രണ്ടാമത് പുനരുദ്ധാരണത്തിൻ്റെ ഭാഗമായി നടക്കുന്നുണ്ട്. അപ്പം കള്ളൻ നല്ലതും ചെയ്തിട്ടുണ്ട്, കള്ളനെ മോശമെന്ന് പറയാൻ പറ്റില്ല, ഒരു മോഷണം നല്ലതും ചെയ്തിട്ടുണ്ട്.
പ്രശസ്തി. എന്തായിരുന്നു അന്ന് അവിടെ സംഭവിച്ചത്?
അല്ല അല്ല, അത് യഥാർത്ഥത്തിൽ അത് അവർ തിരിച്ചു കൊണ്ടുവച്ചിട്ട് എല്ലാ സ്ഥലത്തും പോകുമ്പോഴും അവർ തിരിച്ചു വെച്ചിട്ട് പോയി എന്നുള്ളതാണ്.
കള്ളന് സംഭവിച്ചത്
അവർക്ക് സ്ഥലകാലബോധം നഷ്ടപ്പെടുന്നു. അതേ സാധനമാണ് നമ്മുടെ ഈ ഗണപതി ക്ഷേത്രത്തിൽ നടന്നത്, സ്ഥലകാലബോധം നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്.
ഒരു ആ
ഈ ബിംബം നമ്മുടെ തിരുവനന്തപുരത്ത് നമ്മൾ വളരെ പ്രശസ്തമാവേണ്ട അമ്പലമാണ്, പക്ഷെ ആരും അതിനെക്കുറിച്ച് പറയുന്നില്ല എന്നുള്ളതാണ്. ഇതുപോലെ അവിടെ മൃദംഗശൈലേശ്വരി ക്ഷേത്രത്തിൽ നടന്ന അതേ സംഭവമാണ് നമ്മുടെ ഈ പാളയത്തിൽ നടന്നത്.
ഈ കള്ളൻ്റെ മൈൻഡ് മൊത്തവും മാറിയോ?
മൈൻഡ് മാറും. അത് പ്രതിഷ്ഠയിൽ ചില ഗൂഢ കർമ്മങ്ങളിൽ ചിലർ ചെയ്യാറുണ്ട് ചിലയിടത്ത്. കാരണം അവിടുത്തെ രക്ഷാദേവൻ, എല്ലാ ക്ഷേത്രങ്ങളിലും ഒരു രക്ഷാദേവനെ കാണും. ക്ഷേത്രപാലകൻ എന്ന് പറയുന്ന പ്രധാന ക്ഷേത്രങ്ങളിലെല്ലാം കാണും. നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ചെന്നാൽ ഭഗവാനെ കാണുന്നതിൻ്റെ തൊട്ട് ആദ്യം ക്ഷേത്രപാലകനെ കണ്ടിട്ടാണ് പോകുന്നത്. മഹാക്ഷേത്രത്തിൻ്റെ തച്ചുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും ക്ഷേത്രപാലകൻ കാണും. അപ്പോൾ നമ്മൾ ഇത് പൂട്ടിയതിന് ശേഷം, ക്ഷേത്രം പൂട്ടിയതിന് ശേഷം ഈ താക്കോൽ യഥാർത്ഥത്തിൽ ക്ഷേത്രപാലകൻ്റെ നടയിൽ വെച്ച് പൂട്ടി അത് പൂട്ടി കൊണ്ടുപോകണമെന്നാണ്.
ഓ,
അതിനൊരു കണക്കുണ്ട്, അങ്ങനെയാണ് കണക്ക്. അങ്ങനെ അപ്പോൾ ഈ ക്ഷേത്രപാലകൻ്റെ പിന്നെ താക്കോലാണ് കൊണ്ടുപോവേണ്ടത്. ഇപ്പോൾ ഇവിടെ എത്ര പേരങ്ങനെ ചെയ്യുന്നു എന്നുള്ളത്, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ചെറിയ ചെറിയ ക്ഷേത്രങ്ങൾ നിൽക്കുമ്പോൾ ക്ഷേത്രപാലകരെ എവിടെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്? ഒരു സങ്കല്പിക്കുക പോലും ഒരു ഗ്രാമക്ഷേത്രത്തിലോ ഒരു സാധാ ക്ഷേത്രങ്ങളിലൊന്നും ക്ഷേത്രപാലകന് സ്ഥാനം പോലുമില്ല.
സങ്കല്പിക്കുക പോലും ചെയ്യില്ല.
നമ്മൾ ഈ പ്രതിഷ്ഠിച്ചിട്ടുള്ള മഹാക്ഷേത്രങ്ങളൊക്കെ എടുത്തു നോക്ക്, അവിടെ എല്ലാം ക്ഷേത്രപാലകന് സ്ഥാനം ഉണ്ടാവും. അവിടെ ഇത് മുൻകൂട്ടി പണ്ടേ ഉണ്ടായിരുന്നു, കള്ളന്മാരുണ്ടായിരുന്നു, ഇതുണ്ടാവും. അല്ല അല്ല, ആ ക്ഷേത്രത്തിൻ്റെ പാലകത്വം അദ്ദേഹത്തിനാണ്.
തസ്കരന്മാരുണ്ടായിരുന്നു.
അദ്ദേഹം യഥാർത്ഥത്തിൽ ഇതിൻ്റെ ചീഫാണ്,
അഡ്മിനിസ്ട്രേഷൻ ചീഫ്.
അപ്പം അദ്ദേഹത്തിൻ്റെ നടയിലാണ് ഈ താക്കോൽ ഏൽപ്പിക്കുന്നത്. നമ്മളെല്ലാവരും ക്ഷേത്രത്തിൽ പോകുകയല്ലാതെ ആ ക്ഷേത്രത്തിൽ എന്തൊക്കെയുണ്ട്, ക്ഷേത്രം എങ്ങനെയാണ്, ക്ഷേത്രത്തിൻ്റെ തച്ചെങ്ങനെയാണ്, ഇതുപോലുള്ള കള്ളന്മാരുടെ വിഷയം വരുമ്പോൾ പോലും നമ്മളൊരു ഹിന്ദു ആണെങ്കിൽ ഇപ്പോൾ നമ്മൾ പോലും ഇതൊരു വളരെ കളിയായിട്ടാണ് പറഞ്ഞത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും. അപ്പോൾ ഹിന്ദുവിന് പോലും അറിയില്ല ഇങ്ങനെ സമ്പ്രദായം നമ്മൾ മുൻഗാമികൾ ഇത് ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ കറക്റ്റ് തച്ചുള്ള ഇപ്പം പത്മനാഭസ്വാമി ക്ഷേത്രം, മറ്റ് ക്ഷേത്രങ്ങൾ, കറക്റ്റ് തച്ചുള്ള ക്ഷേത്രങ്ങൾ മാത്രമാണ് ക്ഷേത്രപാലകന് നേരെ ചൊവ്വേ പ്രതിഷ്ഠയും പൂജയും ഞാൻ കണ്ടിട്ടുള്ളത്.
ഈ അന്ന് ഈ മൃദംഗ ശൈലേശ്വരി ക്ഷേത്രത്തിൽ നടന്നത് എന്തായിരുന്നു?
അത് ഒരു പ്രാവശ്യമല്ല അവിടെ നടന്നത്, 7 പ്രാവശ്യം, 5 പ്രാവശ്യം 7 പ്രാവശ്യം എന്നുള്ളതാണ് എൻ്റെ ഓർമ്മ. ഈ സമയങ്ങളിലെല്ലാം അവിടെ മോഷ്ടിക്കപ്പെട്ടിട്ടുണ്ട് ആ വിഗ്രഹം. എത്ര പ്രാവശ്യം എന്നുള്ളത് കറക്റ്റല്ല, അത് ഒന്നിൽ കൂടുതൽ പ്രാവശ്യം അത് മോഷ്ടിക്കപ്പെട്ടിട്ടുണ്ട് ആ വിഗ്രഹം. ഈ വിഗ്രഹം മോഷ്ടിച്ച് കള്ളൻ ഒരിക്കൽ തമിഴ്നാട് വരെ കൊണ്ടുപോയി എന്നുള്ളതാണ്. ഈ മോഷ്ടിച്ച് കൊണ്ടുപോകും. അവിടെ കൊണ്ടുപോകുമ്പോൾ അവർ പറയുന്നത്, കള്ളന്മാർ പറയുന്നതായി പറയപ്പെടുന്നത്, ഇവർ ഈ വിഗ്രഹം കൊണ്ട് അവർ വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് സ്ഥലകാല ബോധം നഷ്ടപ്പെടുകയും, ഇവർ മോഷ്ടിച്ച് കൊണ്ടുപോകുമല്ലോ, കൊണ്ടുപോകുന്ന സമയത്ത് സ്ഥലകാല ബോധം നഷ്ടപ്പെടുകയും ഈ താനറിയാതെ തന്നെ മൂത്രം പോകുന്ന അവസ്ഥ, മറ്റ് രീതികളൊക്കെ ഉണ്ടാവുന്നു എന്നാണ് ഈ കള്ളന്മാർ തന്നെ അവകാശപ്പെട്ടതായിട്ട് പറയുന്നത്.
ഏത് തറയിൽ വെച്ചാണ്? ആ, ഞാൻ കള്ളന്മാർ പറയപ്പെടുന്നു, പിടിക്കപ്പെടുമ്പോൾ പറയുന്നത്
പറഞ്ഞു പിടിക്കപ്പെടുമ്പോൾ അവർ പറയപ്പെടുന്നു, എങ്ങനെയാണ് നിങ്ങൾ മോഷ്ടിച്ചു എന്ന് ചോദിക്കുമ്പോൾ പിടിക്കപ്പെടുമ്പോൾ അവർ പറയുന്നത്
അവർ തമിഴ്നാട്ടിൽ പോയിട്ട് അവസാനം
തമിഴ്നാട് വരെ പോയി എന്നുള്ളതാണ്. അവസാനം ഒരിക്കൽ എന്തോ മോഷ്ടിച്ചപ്പോൾ തമിഴ്നാട് അടുത്തോ അത് അടുപ്പിച്ചെന്തോ വരെ എത്തി, എന്നാൽ കേരളം വിടാനെന്തോ എന്നാണ് അതിൻ്റെ ഒരു കറക്റ്റ്. ഈ കള്ളന്മാരുടെ വിഷയമാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കില്ല, അതുവരെയാണ് അവസ്ഥ എത്തി എന്നുള്ളതാണ് എൻ്റെ അവസ്ഥ.
എന്നിട്ട് തിരിച്ചു കൊണ്ടുവന്നു.
എന്നിട്ട് തിരിച്ചു കൊണ്ടുവന്നു. അവർ തന്നെ നോട്ട് എഴുതി വെച്ചിട്ട് പോയി എന്നാണ്.
കാര്യം അവർക്ക് പറ്റുന്നില്ല.
പറ്റുന്നില്ല, ഇത് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. അതാണ് നമ്മുടെ താന്ത്രികത്തിൻ്റെ പവർ.
തിരിച്ച് ആ ക്ഷേത്രത്തിൽ കൊണ്ടുവച്ചു, വീണ്ടും പുനഃപ്രതിഷ്ഠ നടത്തി.
പുനഃപ്രതിഷ്ഠ നടത്തി,
എന്നിട്ട് അവരെ എഴുതി വെച്ചു, കള്ളന്മാർ എഴുതി വെച്ചു.
അല്ല കള്ളന്മാർ എന്താ അവിടെ എഴുതി വെച്ചിട്ട് പോയി, ഞങ്ങൾ ഇന്നടുത്ത ക്ഷേത്രം ഇന്ന വിഗ്രഹം ഇവിടെ ഇരിപ്പുണ്ട്, ഞങ്ങൾ എടുക്കുന്നില്ല പോകുന്നു എന്ന് എഴുതി വെച്ചിട്ട് പോയി എന്നുള്ളതാണ്.
മറ്റേ
കട്ടള അതേപോലെയാണ്, മോഷണം പോലെയാണ്, ഞാൻ എഴുതി വെച്ചിട്ട് ഞാൻ എടുത്തോണ്ട് പോകുന്നു എന്ന് പറയും പോലെയാണ്, എന്ന് പറയും പോലെ സംഭവിച്ചു എന്നുള്ളത്.
കട്ടള മോഷണം എനിക്കിഷ്ടപ്പെട്ടു ഞാൻ എടുക്കുന്നു. പക്ഷെ എനിക്കിഷ്ടപ്പെട്ടു, പക്ഷെ ഞാൻ എടുക്കുന്നില്ല, എന്നെ കൊണ്ട് പറ്റുന്നില്ല.
എടുക്കുന്നില്ല, നിങ്ങൾ പറ്റുന്നില്ല, എടുക്കുന്നത് പറ്റുന്നില്ല. അതിന് അതാണ് നമുക്കിപ്പം ദൂരെ ഒന്നും പോകണ്ട, നമുക്ക് നമ്മുടെ തിരുവനന്തപുരത്ത് നോക്കിയാൽ മതി കേട്ടോ.
അതാണ്.
പുള്ളി കിടന്നങ്ങ് ഉറങ്ങിപ്പോയി.
ഉറങ്ങിപ്പോയി. സ്ഥലകാല, അതാണ് സ്ഥലകാല ബോധം നഷ്ടപ്പെട്ടു. ഇതെടുത്തു പുറത്തു വന്നു, സ്ഥലകാല ബോധം. ഇത് താന്ത്രികത്തിൽ ഇതിന് വകുപ്പുണ്ട്. താന്ത്രികത്തിൽ ഇങ്ങനെ ക്ഷേത്രത്തെ സംരക്ഷിക്കാനും ക്ഷേത്ര പൂജാരികൾ സംരക്ഷിക്കാനും ക്ഷേത്ര ദേവതയെ സംരക്ഷിക്കാനുമുള്ള കർമ്മം കൂടെ ചെയ്ത് വെക്കാറുണ്ട്. അതൊരു മഹാക്ഷേത്രമല്ല, അതൊരു അല്പക്ഷേത്രങ്ങളിലൊന്നും അത് പ്രായോഗികമല്ല.
സാമ്പത്തികത്തിൻ്റെ
സാമ്പത്തികം ഇത് ഒരുപാട് ദിവസത്തെ ചടങ്ങുകളാണ്, പ്രത്യേക പ്രത്യേക ചടങ്ങുകളാണ്. അപ്പോൾ അതിന് തന്ത്രിമാരെ കൊണ്ടുവരികയും അതിന് പ്രത്യേക പൂജകൾ ചെയ്യുന്നതിനും അതുപോലെ തന്നെ ക്ഷേത്രപാലകൻ്റെ പ്രതിഷ്ഠ കുറച്ചുകൂടെ പവർഫുള്ളാക്കുന്നതിനും അതിന് പ്രത്യേക പൂജ ചെയ്യുന്നതിനും.
ഈ ക്ഷേത്രപാലകൻ എന്ന് പറയുന്ന
അത് ഓരോ ദേവതയ്ക്കും ഓരോ രീതിയായിരിക്കും. എല്ലാ ദേവതയ്ക്കുമല്ല, ഓരോ ദേവതയ്ക്കും ഓരോ ക്ഷേത്രപാലകൻ, അത് ഓരോ പേരുമുണ്ട്. അത് താന്ത്രികത്തിൻ്റെ വശമാണ്.
ഓ സെപ്പറേറ്റ് സെപ്പറേറ്റ്.
സെപ്പറേറ്റ് ക്ഷേത്രപാലകൻ, എല്ലാ ദേവതയ്ക്കും ഒരു ക്ഷേത്രപാലകനല്ല, ഒരു ദേവതയ്ക്ക് വിഷ്ണുവിനൊന്ന്, അതിന് പ്രത്യേകം പേരുകളുണ്ട്. അത് താന്ത്രികമാണ്.
അപ്പം ഇത്തരം ചടങ്ങുകൾ ചെയ്തു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു കള്ളന്മാർ വരില്ല,
കയറില്ല, കള്ളം കയറിയാൽ അവിടെ തന്നെ ഇരിക്കും.
ഇരിക്കും.
നമുക്ക് പറയാലോ, നമ്മുടെ തിരുവനന്തപുരത്തുകാരെന്നുള്ളത് നമുക്ക് പറയാലോ, ഉണ്ടല്ലോ, അവിടെ ഇരിക്കും.
ഈ സാധാരണ ഈ CCTVയിലൊക്കെ തെളിയുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ അവസാനം
പിന്നെ വേറൊരു കാര്യം, ഈ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഈ കള്ളന്മാർ ഈ ചിലരുടെ ജാതകം മോഷ്ടിച്ച് തിന്നാൻ വേണ്ടിയുള്ളവരുടെ, ചിലരുടെ ജാതകം മോഷ്ടിച്ച് തിന്നാൻ വേണ്ടിയുള്ളവരുടെ ജാതകം അവർ മോഷ്ടിച്ചു കൊണ്ട് തന്നെ ഇരിക്കും.
എന്താ
ക്ഷേത്രത്തിൽ മാത്രം കയറുന്നവരുണ്ട്,
ക്ഷേത്രം മാത്രമേ കയറുള്ളൂ.
കയറുന്ന ശ്രദ്ധിച്ചിട്ടുണ്ട്, അവരവിടെ മാത്രമേ കയറൂ എന്നുള്ളവരുണ്ട്.
ആ
അവരുടെ ജാതകം എന്നും കൂടെ ഒന്ന് പരിശോധിക്കേണ്ടതുണ്ട് നമ്മളെ ഈ വിശ്വാസികളെന്നുള്ള രീതിയിൽ.
തന്നല്ലേ?
അല്ല, പരിശോധിക്കണമെന്നുള്ളതാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളതാണ്.
ഈ ചില കള്ളന്മാർ ക്ഷേത്രങ്ങൾ മാത്രമേ കയറുള്ളൂ, വീടുകൾ കയറില്ല.
ഇത് മാത്രം കയറുന്നു, വീടുകളിൽ കയറുന്നില്ല, ഇവർക്ക് ക്ഷേത്രം മാത്രം കയറുന്നു. അവിടെ നിന്ന് ഇവർ ഈസിയായിട്ട് മോഷ്ടിച്ചുകൊണ്ട് പോകുന്നു. എങ്ങനെ? വളരെ ഈസി.
അതും ദേവനും അവരുമായിട്ടുള്ള അടുപ്പത്തിൻ്റെ പുറത്താണോ?
അടുപ്പമൊന്നുമല്ല ഇവർ പറയുന്നത്. ഇവർ പിന്നെ ദേവതയെ അശുദ്ധി വരുത്തും എന്ന് പറയപ്പെടുന്നുണ്ട്. ശുദ്ധിയില്ലാത്തൊരവസ്ഥയിൽ നിന്നും അശുദ്ധി വരുത്തും എന്ന് പറയപ്പെടുന്നുണ്ട്. എന്നിട്ടാണ് ഇവർ മോഷ്ടിക്കുന്നതെന്നാണ് പറയുന്നത്. എങ്ങനെ അശുദ്ധിയാക്കും എന്ന് പറയുന്നുണ്ട്.
ദേവത ഇവർ അശുദ്ധിയായി
പക്ഷേ എൻ്റെ ഒരു കണക്കുകൂട്ടലനുസരിച്ച് ഈ ക്ഷേത്രപാലകൻ്റെ ഒരു പൂജാരീതി ഘടിപ്പിക്കാത്തത് കൊണ്ടാണ് സംഭവിക്കുന്നത് എന്നാണ് ഞാൻ പറയുന്നത്.
സംഭവിക്കും.
അതിന് അത് തച്ചിൻ്റെ പൂർണ്ണതയില്ലാത്തത് കൊണ്ടാണ്, ക്ഷേത്ര തച്ചിൻ്റെ പൂർണ്ണതയില്ലാത്തത് കൊണ്ട്. അത് നമുക്കിവിടെ പ്രമുഖമായ തച്ചന്മാരടുത്തും തന്ത്രിമാരടുത്തൊക്കെ ചോദിച്ചാൽ അവർക്ക് വ്യക്തമായി അറിയാവുന്നതാണ്. അവരിത് പറഞ്ഞു നടക്കേണ്ട കാര്യം അവർക്കില്ലല്ലോ. അങ്ങനെ
പക്ഷെ നമ്മളാണൊരു ക്ഷേത്രം പണിയുന്നെങ്കിൽ നമ്മളത് കാര്യങ്ങളെല്ലാം അന്വേഷിച്ചു.
അത് ചെയ്ത് അല്ല, അത് നമ്മൾ ചെയ്യേണ്ടതാണ്. ഒരു ക്ഷേത്രം പണിയുമ്പോൾ ഇപ്പോൾ ഒന്നിച്ച് പൈസ ഇല്ലെങ്കിൽ പോലും ഭാവിയിൽ കുറേശ്ശെ കുറേശ്ശെ വരുമ്പോൾ അതൊക്കെ കൂടെ നമ്മൾ ക്ഷേത്രം ചെയ്യുന്ന നമ്മുടെ ആൾക്കാർ കണ്ടെത്തിക്കൊണ്ട് ചെയ്യേണ്ടതാണ്.
കള്ളനും ഭഗവതി എന്ന് പറഞ്ഞൊരു ചിത്രം ഇറങ്ങി.
ആ സിനിമ വന്നത്
ആ സിനിമയിൽ കള്ളൻ ഒരു ദേവീ വിഗ്രഹം മോഷ്ടിക്കാൻ നടക്കുന്നു, പലപ്പോഴും നടക്കുന്നില്ല. പിന്നെ ഒടുവിൽ കാട്ടിനുള്ളിലെ ഒരു വിഗ്രഹം പുള്ളി എടുക്കുന്നു. അതിനുശേഷം ആ വ്യക്തിയോടുകൂടെ ദേവി സദാസമയം നടക്കുന്നു. ഏറ്റവും ഒടുവിലായി ഇദ്ദേഹം ആ ദേവിയുടെ ആ ശക്തിയുടെ ഭക്തനായി മാറുന്നു. പ്രത്യേകിച്ച് ഈ കള്ളൻ ഒരു ക്രിസ്ത്യാനിയായിരുന്നു. അപ്പോൾ അതാണ് കഥാതന്തു. പലപ്പോഴും ഈ കള്ളന്മാർ ഇതുപോലെ മോഷണം നടത്തി നടത്തി ഇവർ ആത്മീയതയിലേക്ക് പോകാൻ സാധ്യതയുണ്ടോ?
അല്ല, അതിപ്പം ഇവിടെ പ്രമുഖമായ ഏതെങ്കിലും സന്യാസിമാരെ നോക്കിയാൽ മതി.
<laughs>
ഇങ്ങനെ
നിരന്തരം
ഈ കള്ളനെക്കാട്ടിയും പിന്നെ കള്ളൻ എന്ത് ഡീസൻ്റെന്ന് നമുക്ക് തോന്നും. അവൻ അന്നെന്നുള്ള ആഹാരത്തിന് മോഷ്ടിക്കുന്നത്.
മോഷ്ടിക്കുന്നതേ ഉള്ളൂ.
ഇത് സർവ സമ്പ്രദായങ്ങളും ഉണ്ടായിട്ട് പോലും മോഷണ ചിന്ത. ഈ നമ്മുടെ ആത്മീയ പാതയിൽ വരുന്ന പലരും ഈ മോശ ചിന്തകൾ ഇതൊക്കെ വരുമ്പോൾ ആ കാപട്യം ഉണ്ടാക്കുന്നവരൊന്നുകൂടെ ചിന്തിക്കാത്തത് കൊണ്ടാണ്.
കാപഠ്യമാണ്, കാപഠ്യമാണ് പല സന്യാസിമാരും
പലരും പേരെടുത്ത് പറയാൻ ഞാൻ മടിച്ചാണ്, ഇനി അതൊരു വിവാദം വേണ്ട. പലരും കാപട്യമാണ് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്.
തോന്നിയിട്ടുണ്ട്. അപ്പോൾ
നമ്മൾ അവസാന ആശ്രയം എന്ന് പറഞ്ഞാണ് അവരുടെ കാലിൽ പോയി വീഴുന്നത്.
തീർച്ചയായും,
നമ്മളൊക്കെ അവസാന ആശ്രയം, കാരണം നമ്മളൊക്കെ വിശ്വാസികളാണ്. നമ്മൾ അവസാന ആശ്രയം ഒരു സന്യാസി എന്ന് പറഞ്ഞാൽ അവരുടെ കാലിൽ വീഴുമ്പോൾ അവർ നമ്മളടുത്ത് ഇങ്ങോട്ട് ആശ്രയം ചോദിക്കുന്ന അവസ്ഥയാണ്.
അതെ, തീർച്ചയായും തീർച്ചയായും
അടുക്കുമ്പോൾ അവർക്കിതിനൊന്നും സമയമില്ല. ഒരു പരിധിയെ കൂടുതൽ ഇവിടെയുള്ള സന്യാസാശ്രമങ്ങളെല്ലാം ശ്രദ്ധിച്ചോളൂ, എല്ലാം കോർപ്പറേറ്റ് അല്ലേ. അപ്പം 10 രൂപയ്ക്ക് കക്കുന്ന കള്ളൻ എന്ത് ഭേദം?
തീർച്ചയായിട്ടും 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 10 രൂപയ്ക്ക് കേൾക്കുന്ന കള്ളനെന്ത് ഭേദം?
കള്ളൻ എന്ത് ഭേദം? അത് കാരണം നമ്മൾ ഹിന്ദു എന്നുള്ള രീതി നമ്മളത് പറയണം. കാരണം ഇവരൊക്കെ തിരുത്തേണ്ട സമയമായി എന്നുള്ളതാണ്.
തീർച്ചയായും
നമ്മുടെ ഹൈന്ദവത്തിൻ്റെ നമ്മളെല്ലാം പാടുപെടുന്ന വിശർക്കുന്ന പൈസ കൊണ്ടുവന്ന് ഒരു ആശ്രമത്തിൽ കൊണ്ടുവന്ന് പിന്നെ കൊടുക്കുമ്പോൾ ആ ഇരിക്കുന്ന സന്യാസി ഒന്ന് മനസ്സിലാക്കണം, ഇവൻ്റെ ദുരിതത്തിൻ്റെ കാശാണ് എൻ്റെ അടുത്ത് വരുന്നത്.
കൊടുക്കുമ്പോൾ
ഞാൻ മഠങ്ങളുടെ പേരെടുത്ത് പറയുന്നില്ല. ഞാൻ ഈ മഠത്തിൻ്റെ തലപ്പത്ത് എനിക്ക് സകല സൗകര്യവും ഒരുക്കി തരുന്നുണ്ട്. വിദേശ കാറുകൾ, വിദേശ രീതികളിലുള്ള സമ്പ്രദായങ്ങൾ, അത്രയും കൂടിയ ഫുഡുകൾ. അപ്പോൾ ഈ സമ്പ്രദായത്തിൽ ഇരുന്നു കൊണ്ട് ഞാനിത് ചെയ്യരുത് എന്ന് ഇവർ മനസ്സിലാക്കേണ്ടതാണ്.
കള്ളൻ എത്രയോ ഭേദമാണല്ലേ?
ഈ സന്യാസിയേക്കാൾ ഭേദം കള്ളനാണ്. ഞാൻ എടുത്തു പറയുന്നു, ഇത് കൊടുക്കണം കേട്ടോ.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
കാരണം സന്യാസി
എന്തായാലും ഒരു വിവാദം കൊളുത്തിക്കൊണ്ട് തന്നെയാണ്.
അല്ല, ഇത് എനിക്ക് തോന്നിയിട്ടുള്ളതാണ്, ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നതാണ്. ആരെങ്കിലും ഇത് കേട്ട് തിരുത്തണമെങ്കിൽ, ഏതെങ്കിലും ഒരു സന്യാസി തിരുത്തണമെങ്കിൽ തിരുത്തട്ടെ.
തിരുത്തട്ടെ, തീർച്ചയായിട്ടും തിരുത്തട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം.
അപ്പം.